ഡൽഹിയിൽ ജോലി ചെയ്തിരുന്ന ഒരു മലയാളി പോലീസുകാരൻ ഉൾപ്പെടെ 110 പേരാണ് മാർച്ച് 1 മുതൽ ജൂൺ 18 വരെയുള്ള ദിവസങ്ങളിൽ സൂര്യാതപം കൊണ്ട് മരണപ്പെട്ടത്. നമ്മുടെ രാജ്യത്ത് 40,000 കേസുകൾ റിപ്പോർട്ട് ചെയ്തു ഈ സൂര്യാതപത്തിന്റെ. അതിഗുരുതരമാണ് അവസ്ഥ. എല്ലാ ആശുപത്രികളിലും കൃത്യമായ സജ്ജീകരണമൊക്കെ വേണമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഇന്നലെ സംസ്ഥാനങ്ങൾക്ക്, ആശുപത്രികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്ര ദൈർഘ്യമേറിയ ഉഷ്ണതരംഗക്കാലം രാജ്യത്ത് അടുത്തൊന്നും ഉണ്ടായിട്ടില്ല. ഡൽഹിയിൽ മാത്രം സൂര്യാതപമേറ്റ് ഒരാഴ്ച കൊണ്ട് 22 മരണം സംഭവിച്ചു. ഏറെ പേർ ചികിത്സയിൽ കഴിയുന്നു. അതീവ ജാഗ്രത വേണമെന്ന് ജനങ്ങളോടും ആശുപത്രികളോടും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പറയുന്നുണ്ട്. എല്ലാ ആശുപത്രികളിലും ഉഷ്ണതരംഗവുമായി ബന്ധപ്പെട്ട കേസുകൾ പരിശോധിക്കാൻ പ്രത്യേക സംവിധാനം വേണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പകൽ സമയത്ത് പുറത്തിറങ്ങി നടക്കുക ദുഷ്കരമാവുകയാണ് ഉത്തരേന്ത്യയിൽ. ऐसा गर्मी कैसे है?
बहुत ज़्यादा है बॉस।
ज्यादा है वो इस बार बड़ा है।
हाँ, सबसे ज़्यादा ये बार गर्मी हो गया दिल्ली में सिर्फ।
हाँ।
दिल्ली ऑल इंडिया में हो रहा है सारे।
हाँ दीदी, कैसे है गर्मी?
बहुत ज़्यादा।
बहुत ज्यादा। हाँ, इस टाइम थोड़ा भी।
अरे बाप रे, इतना बारिश नहीं हो रही है।
हाँ।
बहुत ज़्यादा गर्मी यहाँ पे।
ആ ഹാ, ഓക്കെ ഓക്കെ. ഈ ആൾക്കാർ പറയുന്നതേ മഴയില്ല, കനത്ത വെയിലാണ്, സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയാണ് ഡൽഹിയിലും സമീപ സംസ്ഥാനങ്ങളിലൊക്കെ. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഗുരുതര പ്രശ്നമാണ് നേരിടുന്നത് എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 3 ആഴ്ച കൂടി ഇതേ അവസ്ഥ തുടരുമെന്ന് മുന്നറിയിപ്പുണ്ട്. ജിഷ്ണു ബാലകൃഷ്ണനൊപ്പം ഡൽഹിയിൽ നിന്ന് അനൂപ് ദാസ്, Mathrubhumi News.